ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് P S C, U P S C പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas online degree ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പ്ലസ് ടു എല്ലാവരുടെയും ഓൾമോസ്റ്റ് കഴിഞ്ഞു, ഡിഗ്രി ഏതെടുക്കണം എന്നൊരു പ്ലാൻ ആയിട്ടുണ്ടായിരിക്കും. എന്നിരുന്നാലും ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്യാൻ പോകുന്ന സ്റ്റുഡൻസിനെ എന്നാണ് അഡ്മിഷൻ എടുക്കേണ്ടത്, അഡ്മിഷൻ ക്ലോസ് ചെയ്തോ, അഡ്മിഷൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്നാണ്, അങ്ങനെ ഒരുപാട് ഡൗട്ട്സ് നിലനിൽക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലേക്ക് കടക്കാം. പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രി ഏതെടുക്കും എന്നറിയാത്ത ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും. അതുപോലെ N I O S result wait ചെയ്യുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും. എന്നിരുന്നാലും നെക്സ്റ്റ് പ്ലാൻ ഡിഗ്രി ആയിരിക്കും ഓൾമോസ്റ്റ് എല്ലാവരുടെയും. അപ്പോൾ ഏത് കോഴ്സ് എടുക്കും, കോഴ്സ് എടുത്താലുള്ള ബെനിഫിറ്റ് എന്താണ്, അങ്ങനെ ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ആദിൽ സാറിൻ്റെ ഫ്രീ ഫൗണ്ടേഷൻ ക്ലാസ് നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതുവരെയും ജോയിൻ ചെയ്യാത്ത സ്റ്റുഡൻസ് എത്രയും വേഗം താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ പറഞ്ഞു N I O S result wait ചെയ്തിരിക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്, പ്ലസ് ടു റിസൾട്ട്. അപ്പോൾ അവർക്ക് റിസൾട്ട് വന്നിട്ട് വേണം നെക്സ്റ്റ് ഡിഗ്രി ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ റിസൾട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. റിസൾട്ട് വന്നതിൻ്റെ എന്തെങ്കിലും എവിഡൻസ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഇഗ്നൂവിൽ ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ. അതെല്ലാ യൂണിവേഴ്സിറ്റി ക്രൈറ്റീരിയ അനുസരിച്ച് പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ പ്ലസ് ടുവിൻ്റെ മാർക്ക് ഷീറ്റോ അല്ലെങ്കിൽ റിസൾട്ട് വന്നതിൻ്റെ എന്തെങ്കിലും എവിഡൻസ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് നെക്സ്റ്റ് ലെവലിലോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും. ഇപ്പം എല്ലാവരുടെയും ഒരു ടെൻഷൻ റിസൾട്ട് വരുമ്പോഴേക്കും, പ്രത്യേകിച്ച് എൻ ഐ ഒ എസ് സ്റ്റുഡൻസിനൊക്കെ റിസൾട്ട് വരുമ്പോഴേക്കും അവരുടെ, അതായത് ഇഗ്നു യൂണിവേഴ്സിറ്റിയുടെ സൈറ്റ് ക്ലോസ് ആവോ, അഡ്മിഷൻ ക്ലോസ് ആവോ എന്നാണ്. അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. നമുക്ക് ജൂലൈ ഫിഫ്റ്റീൻത്ത് വരെ നമുക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോഴേക്കും നിങ്ങളുടെ റിസൾട്ടൊക്കെ വന്ന് നിങ്ങളുടെ മാർക്ക് ഷീറ്റൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കും. അപ്പം അത് വെച്ച് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ ഒരുപാട് സ്റ്റുഡൻസിൻ്റെ ഒരു ഡൗട്ടാണ്, ഞാൻ പല സബ്ജക്റ്റുകളാണ് എൻ ഐ എസ് ഒക്കെ ചെയ്യുന്ന ഒരുപാട് സ്റ്റുഡൻസ് അങ്ങനെ ചെയ്യുന്നുണ്ട്. അതായത് കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, സയൻസ് അങ്ങനെ മിക്സ് ചെയ്ത സബ്ജക്റ്റുകളൊക്കെ എടുത്ത സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും. ചിലപ്പോൾ ബിസിനസ്, സോഷ്യോളജി അല്ലെങ്കിൽ ബയോളജി അങ്ങനെ ഒരു കണക്ഷനും ഇല്ലാത്ത ഒരുപാട് സബ്ജക്റ്റുകൾ എടുത്ത സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും. ഇപ്പം എൻ ഐ എസിലൊക്കെ അറിയാം, നമുക്ക് ഏതെങ്കിലും അഞ്ച് വിഷയം പാസ്സായാൽ മതി, സർട്ടിഫിക്കറ്റ് വാലിഡ് ആണ്. പക്ഷെ പല കോളേജിലും അത് ആക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാലോ. പക്ഷേ ഇഗ്നു യൂണിവേഴ്സിറ്റിനെ സംബന്ധിച്ച് സ്റ്റുഡൻസ് പ്ലസ് ടു പാസ്സായാൽ മതി. നിങ്ങളുടെ സബ്ജക്റ്റ് ഏതാണോ, അല്ലെങ്കിൽ നിങ്ങൾ എടുക്കാൻ പോകുന്ന കോഴ്സുമായിട്ട് റിലേറ്റ് ചെയ്ത സബ്ജക്റ്റ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ, എന്നൊന്നും യൂണിവേഴ്സിറ്റി നോക്കുന്നില്ല. നിങ്ങൾ പ്ലസ് ടു ക്വാളിഫൈഡ് ആയാൽ മതി. അപ്പം അങ്ങനെയുള്ള ഒരുപാട് സ്റ്റുഡൻസ് ചിലപ്പോൾ അബദ്ധവശാൽ എടുത്തു പോയതായിരിക്കാം, ചിലപ്പോൾ എളുപ്പമുള്ള സബ്ജക്റ്റ് പഠിക്കാൻ കുറച്ചും കൂടി ഇൻട്രസ്റ്റ് ഉള്ള സബ്ജക്റ്റ് നോക്കി എടുത്തതായിരിക്കും. അപ്പം അങ്ങനെയുള്ള സ്റ്റുഡൻസിനും ഇതൊരു ഓപ്ഷനാണ്. ഇഗ്നോ യൂണിവേഴ്സിറ്റിയിലെ നിങ്ങൾ ഏതൊക്കെ സബ്ജക്റ്റ് എടുത്തു എന്നതിനുപരി നിങ്ങൾ പ്ലസ് ടു ക്വാളിഫൈഡ് ആണോ എന്ന് മാത്രമാണ് ഇഗ്നോ യൂണിവേഴ്സിറ്റി നോക്കുന്നത്. അപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സ്റ്റുഡൻസ്, ഇപ്പോൾ റിസൾട്ട് വെയിറ്റ് ചെയ്തവരായാലും റിസൾട്ട് വന്നു കഴിഞ്ഞിട്ട്, അതുപോലെ കേരള ബോർഡിലത്തെ സ്റ്റുഡൻസ് ഓൾറെഡി റിസൾട്ട് വന്നവരുണ്ടായിരിക്കാം. അപ്പോൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സ്റ്റുഡൻസ് ഒട്ടും ടെൻഷൻ ആവേണ്ട. നമുക്ക് ജൂലൈ ഫിഫ്റ്റീൻത്ത് വരെ യൂണിവേഴ്സിറ്റി അഡ്മിഷൻ എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഓൾറെഡി പ്ലസ് ടു സർട്ടിഫിക്കറ്റ് കയ്യിലുള്ള സ്റ്റുഡൻസ് ഒട്ടും വൈകിക്കേണ്ട, നിങ്ങളുടെ രജിസ്ട്രേഷൻ എത്രയും വേഗം കൺഫേം ചെയ്യണം. കാരണം നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവസാന നേരത്തോട്ട് വെക്കുമ്പോൾ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്കറിയാലോ, ഓൺലൈനാണ് എല്ലാ കാര്യങ്ങളും വരുന്നത്. രജിസ്ട്രേഷൻ ആയാലും സൈറ്റ് ഹാങ് ആവാനും അങ്ങനെ ഒരുപാട് ഇഷ്യൂ ഫേസ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആരും അവസാനത്തോട്ട് മാറ്റി വെക്കരുത്. അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നവരെ വളരെ നേരത്തെ തന്നെ അഡ്മിഷൻ എടുത്ത് ഓൾമോസ്റ്റ് നിങ്ങളുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മളുടെ ബാ സ്റ്റഡി സെന്ററിൽ ജോയിൻ ചെയ്യുന്ന സ്റ്റുഡൻസ് ഒരു കാരണവശാലും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ കംപ്ലീറ്റ് ഈ സെർവേഴ്സും ക്ലാസ്സുകളും അതുപോലെ അസൈൻമെന്റിന്റെ അസിസ്റ്റൻസും നിങ്ങൾക്കുള്ള കറക്റ്റ് ഗൈഡൻസും ഗൈഡും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ യാതൊരു ടെൻഷന്റെ ആവശ്യമില്ല. അപ്പോൾ ഇനിയും ഇഗ്നോ യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യണം എന്ന് വിചാരിക്കുന്ന സ്റ്റുഡൻസ് മാക്സിമം ഒരു ജൂലൈ ടെൻത്തിനുള്ളിലെങ്കിലും നിങ്ങളുടെ രജിസ്ട്രേഷൻ കൺഫേം ചെയ്യണം. ഇനി എന്തെങ്കിലും രജിസ്ട്രേഷൻ റിലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. Anyway, thank you.